അല്ല അത് ആ വാതിലടച്ചു ഇതൊക്കെ ഈ നമുക്ക് എല്ലാവരെയും ഒരുപോലെ മുതിർന്ന നേതാക്കൾ കൂടി ഇടപെട്ട് നിരന്തരമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമുക്കൊരു അനുഭവമാണ് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു അനുഭവമായി നമ്മൾ കരുതുന്നു ആ വാതിൽ വാതിലടയ്ക്കുന്നു ഒരു കാരണവശാൽ ഒരു തരത്തിലുള്ള പ്രവേശനം അവർക്ക് അതാ സാധ്യത വെറുതെ ഉള്ള റൂമേഴ്സാണ് ഞങ്ങള് ഉഭയകക്ഷി ചർച്ചകൾ എല്ലാ ഘടകക്ഷികളുമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ചർച്ച തുടങ്ങിയിട്ടില്ല അതെങ്കിലും ഞാൻ പറയാറുണ്ട് എപ്പോഴും അതെങ്കിലും ഞങ്ങളെ കൊണ്ടൊന്ന് നടത്തിക്ക് ഇല്ലെന്ന് അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ഞങ്ങൾ ഇന്നലെ യു ഡി എഫ് യോഗത്തിലാണ് ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണ് അതിന് മുൻകൈ എടുക്കുന്നത് അപ്പോ മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച കേരളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് ഗഡറേഷനിലായിട്ടുള്ള ചർച്ച ഞങ്ങൾ ആരംഭിക്കുന്നല്ലോ എന്റെ ഡേറ്റ് പോലും ഞങ്ങൾ ഇന്നും നാളെയായിട്ട് ഫിക്സ് ചെയ്യുള്ളു അല്ലല്ല ഞങ്ങൾ അതല്ലല്ല അതൊക്കെ വളരെ കൃത്യമായിട്ട് സാധാരണ മറ്റുള്ളവരെ കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് അതെല്ലാം ചെയ്തത് പിന്നെ ഓരോ ഞാൻ ഇനി വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല നമ്മൾ പറഞ്ഞല്ലോ അത് വേണ്ട അത് വേണ്ട തീരുമാനിച്ചു കയറി ഈ പാലിച്ചിട്ടില്ല അല്ല അദ്ദേഹം അല്ലല്ല അദ്ദേഹ സുഷ്മത പാലിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല അല്ല അല്ല നിങ്ങൾ അദ്ദേഹം പറയാത്തത് അദ്ദേഹം പറയാത്തത് നിർബൻ അല്ല അദ്ദേഹം പറയാത്തത് നിർബന് ആഡ് അല്ലല്ല അല്ല അല്ലല്ല ആ അല്ല അത് കറക്റ്റാണെന്നേ കറക്റ്റാണേ മുതിർന്ന അദ്ദേഹം ആവാണദ്ദേഹം പരിചയസമ്പന്നമായ നേതാവാണ് അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ള പൂർണമായ സ്വാതന്ത്ര്യം ഉണ്ട് അതൊരു ഉപദേശ രൂപേണ എടുത്തിരിക്കുന്നത് ഞാനിപ്പോ അദ്ദേഹത്തെ വിളിച്ചത് കിട്ടാഞ്ഞിട്ടാണ് അദ്ദേഹം ഞങ്ങൾ അവരൊക്കെ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണും അത് ക്ലോസ് ചെയ്യുന്ന യാത്ര പക്ഷെ ഞാൻ ഇപ്പോഴും ഒരു സംഘപരിവാറുകാരനാണ് ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ളത് ഞമ്മളത് ക്ലിയർ ചെയ്തല്ല വി ഇറ്റ് വെരി ക്ലിയർ നോ മോർ ക്വസ്റ്റ്യൻസ് അത് ക്ലിയർ ചെയ്യുന്നല്ല വേറെ എന്തെങ്കിലും തെറ്റല്ലേ വിളിച്ചു ആ വിളിച്ചിരുന്നു സംസാരിച്ചിരുന്നു നിരന്തരമായി സംസാരിച്ചിരുന്നു ഞാൻ കോൾ റെക്കോർഡ് വരെ കാണിച്ചില്ലേ ഞാനതുകൊണ്ടല്ലേ ചോദിച്ചാൽ ഞങ്ങൾ തമ്മിൽ അതിർത്തി തറക്കോ സ്ഥലക്കച്ചോടോ എല്ലാമുണ്ട് എന്നെ സംസാരിക്കാനും എന്നെ വന്ന് കണ്ടോൺമെന്റ് ഹൗസിൽ കാണാനും രമേശ് എന്തെങ്കിലും വീട്ടിൽ പോയി കാണാനും തിരുവഞ്ചൂർ രാധാ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലത്തെ ഒരു മുതിർന്ന നേതാവുമായിട്ടാണ് എന്നെ വന്ന് അദ്ദേഹം കണ്ട ഈ കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചതും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് മിനിഞ്ഞാന്നും ഇന്നലെ രാവിലെ ക്ലോസ് ചെയ്തേക്കും അത് വെട്ടി ഞങ്ങൾ ആ വാതിലടച്ചു അതിന്റെ അത് അതെ ഞങ്ങൾക്ക് അല്ലല്ല യു ഡി എഫ് എങ്ങനെ ചെയ്യണമെന്ന് കൈരളിയുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട മനസ്സിലായില്ലേ അതൊക്കെ ഞങ്ങൾ എല്ലാ നേതാക്കളും തമ്മിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് ഒരാൾ അസോസിയേറ്റ് മെമ്പറാക്കിയതിന്റെ പേരിൽ അതിൽ നിന്ന് പിന്മാറി ലടാഴ്ച മെമ്പറാക്കണെങ്കിൽ ആക്കാരുടെ തെറ്റാണ് അത് ഞങ്ങൾ തയ്യാറില്ല നടക്കുകയാക്കടെ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് അതിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് സെക്കൻഡ് സ്റ്റെപ്പാണ് മറ്റു രണ്ടുപേരും സമ്മതിച്ചല്ലോ അത് പിന്മാറിയതാണ് അത് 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 ക്ലോസ് ചാപ്റ്റർ ആണ്